താമരശ്ശേരിയിൽ വെട്ടിപ്പൊളിച്ച റോഡുകൾ പൂർവ്വസ്ഥിതിയിലാക്കാത്തതിൽ പ്രതിഷേധിച്ച് വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരെയും കരാറുകാരെയും പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ജനപ്രതിനിധികൾ തടഞ്ഞുവെച്ചു. ഗ്രാമീണ റോഡുകളിൽ ഗതാഗതം ദുസ്സഹമായതിനാൽ നാട്ടുകാരുടെ പരാതി വ്യാപകമായ സാഹചര്യത്തിലായിരുന്നു പ്രതിഷേധം. പ്രവൃത്തി പൂർത്തീകരിക്കുമെന്ന് ഉറപ്പിന്മേലാണ് പ്രതിഷേധം അവസാനിപ്പിച്ചത്.
ഒരു വർഷം മുമ്പ് ജൽജീവൻ പദ്ധതിക്കായി വെട്ടിപ്പൊളിച്ച താമരശ്ശേരി പഞ്ചായത്തിലെ ഗ്രാമീണ റോഡുകൾ പൂർവ്വസ്ഥിതിയിലാക്കാൻ വൈകുന്നതിലായിരുന്നു പ്രതിഷേധം. പ്രവൃത്തി അവലോകനം ചെയ്യാൻ ഇന്ന് പഞ്ചായത്ത് ഹാളിൽ യോഗം ചേർന്നെങ്കിലും വാട്ടർ അതോറിറ്റിയുടെ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ എത്തിയില്ല. പകരം അസിസ്റ്റന്റ് എഞ്ചിനീയറാണ് ഉണ്ടായിരുന്നത്. പ്രവൃത്തി എന്ന് പൂർത്തീകരിക്കുമെന്ന ചോദ്യത്തിന് എഇക്ക് വ്യക്തമായ മറുപടി നൽകാനായില്ല.
വാർഡ് മെമ്പർ മാത്രം ഇതിനകത്ത് കുറ്റക്കാരാവുകയാണ്. ഒരൊറ്റ ആളുകൾ, ഒറ്റ ഗുണഭോക്താക്കളും ഇവരെ വിളിച്ചില്ലല്ലോ. മുഴുവൻ വാർഡ് ജനപ്രതിനിധിയെ പഞ്ചായത്ത് പ്രസിഡന്റിനാണ് വിളിച്ചത്. ഒറ്റ ഗുണഭോക്താക്കൾ പോലും അല്ല ഈ ക- ഈ കരാറെടുത്ത തൊഴിലാളികളോ ഇതിന്റെ കോൺട്രാക്ട് മേധാവികളോ വിളിച്ചിട്ടില്ല. ഇത് പറയുന്നത് നമ്മളോടാണ്.
ഈ ആളുകൾ ബുദ്ധിമുട്ടാക്കിയ സമയത്ത് ഇവരെ നമ്പർ സുപ്രിയയുടെ നമ്പർ കൊടുത്തപ്പോ ഇവരെ വിളിച്ചെന്നുള്ളതിന്റെ പേരിൽ നമ്മളോട് ചൂടായ. ഇന്നലെ ആളുകൾ വിളിച്ചതിന്റെ പേരിൽ നമ്മളോട് ചൂടായ. നിങ്ങൾ സുപ്രിയനെ ഞങ്ങൾ ആരോടാ പിന്നെ ഞങ്ങൾക്ക് നല്ല മറുപടി കിട്ടുന്നത്. അപ്പൊ അവരെ വിളിച്ചത് ഇവരെ.
രവി കൺസ്ട്രക്ഷൻ എന്ന കമ്പനിയാണ് പ്രവൃത്തി കരാറെടുത്തത്. എന്നാൽ ഇവർ മറ്റൊരാൾക്ക് പ്രവൃത്തി മറിച്ചു നൽകുകയായിരുന്നു. ഇവരുടെ പ്രതിനിധി യോഗത്തിൽ ഉണ്ടായിരുന്നുവെങ്കിലും കൃത്യമായ മറുപടി ഉണ്ടായിരുന്നില്ല. ഇതേ തുടർന്നാണ് താമരശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ അരവിന്ദന്റെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥരെ ഹാളിൽ തടഞ്ഞുവെച്ചത്.
ഒരു അഞ്ച് നാലഞ്ച് പ്രാവശ്യം ഞങ്ങൾ ഇവരെടുത്ത വാട്ടർ കേരള വാട്ടർ അതോറിറ്റിയാണ് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്. അവരുമായി സംസാരിക്കുകയും അവരുടെ എക്സി അടക്കമുള്ള ആളുകൾ വന്നുകൊണ്ട് സംസാരിച്ചു. ജനുവരി പതിനഞ്ചിനുള്ളിൽ എല്ലാം തീർത്തു തരും എന്ന് ഞങ്ങൾക്ക് ഉറപ്പ് തന്നു പോയത്. ഞങ്ങൾ നാട്ടുകാരോടൊക്കെ തന്നെ ജനുവരി പതിനഞ്ചാകുമ്പോഴേക്ക് എന്തായാലും തീരും എന്ന് പറയുകയും ഈ ജനുവരി പതിനഞ്ചായിട്ടും ഇരുപത്തി ഇപ്പോൾ ഇരുപത്തി മൂന്നായിട്ടും യാതൊരു പ്രവൃത്തിയും എവിടെയും തന്നെ തുടക്കാത്ത തുടങ്ങാൻ പറ്റാത്തൊരു സാഹചര്യമാണ് നിലവിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഇന്നലെ എക്സി മെനയാന്ന് എക്സിയുമായി ബന്ധപ്പെട്ടു. എക്സി തിരിച്ചു എ ഇന്ന് എ രാവിലെ പതിനൊന്ന് മണിക്ക് ഇവിടെ വന്നു. അവരോട് സംസാരിച്ചപ്പം ഞങ്ങൾ ആദ്യം ഒരു നിർദ്ദേശം വെച്ചിരുന്നു, ജല ജല ജലജീവൻ്റെ ആളുകളുമായി ഈ വർക്കുകളൊക്കെ തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ ഇവിടെ വർക്കെടുത്ത കോൺട്രാക്ടർമാരുണ്ട്, അവരെ വെച്ചുകൊണ്ട് നിങ്ങളിത് ചെയ്യിച്ചാൽ അതിൻ്റെ കാശ് നിങ്ങൾ അവർക്ക് കൊടുക്കുക, എന്നാൽ ഞങ്ങളുടെ പ്രവൃത്തി മുന്നോട്ട് കൊണ്ടുപോകും. ഞങ്ങളുടെ പദ്ധതി രേഖകളിൽ വെച്ച പദ്ധതികളൊക്കെ തന്നെ ഒക്കെ മുടങ്ങിക്കിടക്കുക. ഈ വർഷത്തിൽ ഞങ്ങൾക്ക് പദ്ധതി പ്രകാരം കിട്ടേണ്ട സംഖ്യ പോലും ഇവരുടെ ഈ നിരുത്തരവാദമായ പെരുമാറ്റം കൊണ്ട് നമുക്ക് നഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഇപ്പോൾ എ വാട്ടർ അതോറിറ്റി എയും അതിൻ്റെ ബന്ധപ്പെട്ട ആൾ കോൺട്രാക്ടർമാരാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഞങ്ങൾ ഒരൊറ്റ കാര്യം മാത്രമേ പറയുന്നുള്ളൂ, ഞങ്ങൾക്ക് ഇതിന് ഉറപ്പ് തരാതെ വാട്ടർ അതോറിറ്റീൻ്റെ എയും ഇവരെ ഈ ബന്ധപ്പെട്ട ആളുകളെ ഈ ഓഫീസിൽ പുറത്തു പോകാൻ ഞങ്ങൾ സമ്മതിക്കില്ല.
അശാസ്ത്രീയ രീതിയിൽ റോഡുകൾ വെട്ടിപ്പൊളിച്ചതിനാൽ ജലനിധി ഉൾപ്പെടെയുള്ള പദ്ധതികളുടെ പൈപ്പുകൾ പൊട്ടി കുടിവെള്ള വിതരണം അവതാളത്തിലായെന്നും പരാതിയുണ്ട്.
കട്ട് ചെയ്യേണ്ട സ്ഥലത്ത് കട്ട് ചെയ്യാതെ ജെ സി ബിയിൽ ഉപയോഗിച്ചിട്ടാണ് മാന്തിയിരിക്കുന്നത്. അങ്ങനെ മാന്തി പൈപ്പിട്ട് അങ്ങ് പോയി. അപ്പം നമ്മുടെ ജലജീവന്റെ ജലനിധിയുടെ പല പൈപ്പുകളും ഇവർ പോറലേൽപ്പിച്ചു പോയി. ഇതറിയുന്നില്ലേ, അവരിത് മൂടിപ്പോയി. മൂടി പോയതിന് ശേഷം പിന്നീട് നമ്മൾ വെള്ളം അടിച്ചു നോക്കുമ്പം വെള്ളം ടാങ്കിലേക്ക് കയറാതെ പ്രശ്നങ്ങളായി. അപ്പം മീറ്ററുകളോളം ഇപ്പോൾ ഈ പൂക്കോട് ജലനിധിയുടെ ഒരു പദ്ധതിയുണ്ട്. എൺപത് വീട്ടുകാർക്ക് വെള്ളം ലഭിക്കേണ്ട ഒരു പദ്ധതിയാണ്. അതുപോലെ നരോം നരോംപാറ എത്രയും കുന്നിൻ്റെ മേലെ അറുപതോളം ആളുകൾക്ക് കുടിവെള്ളം ലഭിക്കേണ്ട സ്ഥലങ്ങളാണ്. ഇവിടങ്ങളിലൊക്കെ ഇത് കാരണം വെള്ളം മുടങ്ങിക്കിടക്കുന്നു, പ്രതിസന്ധിയാണ്. ഇത് മാത്രമല്ല, കട്ട് ചെയ്ത് പോകുമ്പോൾ അവർ ഹൈഡ്രോളിക് ഉപയോഗിച്ച് കട്ട് ചെയ്യേണ്ടതിന് പകരം അങ്ങനത്തെ സ്ഥലത്തൊക്കെ ജെ സി ബി വെച്ച് ഉപയോഗിച്ചത് കൊണ്ട് സ്ഥലങ്ങൾ അതിൻ്റെ അകത്ത് മഴ പെയ്തു, മഴ പെയ്ത് വീണ്ടും അത് നാശമായി. അതിൽ തന്നെ വാഹനം പോകുമ്പം നിലവിലുള്ള മറ്റുള്ള ആ റോഡ് ഇവർ പൊളിച്ചതിനപ്പുറം കൂടെ ഇത് പൊളിഞ്ഞു പോയി പല സ്ഥലങ്ങളിലും. അങ്ങനെയുള്ള റോഡുകളിൽ കൂടെ വാഹനങ്ങളായിട്ട് പോകാൻ കഴിയുന്നില്ല. മുച്ചക്ര വാഹനങ്ങൾ പോകേണ്ട ആളുകളുണ്ട്, അവർക്ക് പുറത്തേക്ക് പോകാൻ കഴിയുന്നില്ല. രോഗികളുണ്ട്, അവർക്ക് എടുത്തു കൊണ്ടുപോകേണ്ട ഗതികേട് വേന ദിവസം ഉണ്ടായി. ഇങ്ങനെ ഈ ജലജീവൻ ആവശ്യം അനാവശ്യം എന്നുള്ള നിലയ്ക്ക് തന്നെ പല സ്ഥലങ്ങളിലും യാതൊരു അറിയിപ്പോ ചോദ്യമോ ഇല്ലാതെ തന്നെ പല റോഡിലും അവരങ്ങ് വന്ന് അങ്ങ് റോഡ് അവരങ്ങ് തടസ്സപ്പെടുത്തുന്നു. എന്നിട്ട് കുറച്ച് കോൺക്രീറ്റ് അവിടെ ചെയ്യുന്നു. കുറച്ച് അല്ലാതെ രൂപത്തിൽ വലിയ ബോർഡർ നമ്മൾ അതിന് ഇടേണ്ടതിന് പകരം കോറി വേസ്റ്റ് ഇടേണ്ടതിന് പകരം വലിയ ബോളറുകൾ ആണ് കൊണ്ടുവച്ചിട്ടത്. അതുകൊണ്ട് വാഹനങ്ങൾക്ക് രൂപത്തിൽ നടന്നു പോകാൻ പറ്റുന്നില്ല.
ഏറെ നേരത്തെ ചർച്ചകൾക്കൊടുവിൽ നിലവിൽ പഞ്ചായത്തിന്റെ പദ്ധതി രേഖയിൽ ഉൾപ്പെട്ട റോഡുകൾ അടുത്ത മാസം ഇരുപതിനു മുമ്പും മറ്റു റോഡുകൾ മാർച്ച് മുപ്പതിനു മുമ്പും പൂർവ്വസ്ഥിതിയിലാക്കുമെന്ന് ഉദ്യോഗസ്ഥർ ഉറപ്പു നൽകി. ഇതോടെയാണ് പ്രതിഷേധം അവസാനിപ്പിച്ചത്. വിവരമറിഞ്ഞ് thamarassery പോലീസും സ്ഥലത്തെത്തിയിരുന്നു. Time vision news, Thamarassery.
ഇതൊന്നും മാച്ച് അല്ല. ഇത് കഴിഞ്ഞ ഫംഗ്ഷൻ ഇട്ടതാ.
നിന്റെ ഇഷ്ടത്തിനുള്ള ആഭരണങ്ങൾ നമ്മുടെ ദിയാ ഗോൾഡിലുണ്ട്.
Diya Gold and Diamonds, my jewelry, my identity.